മറ്റൊരു വാർത്തയിലേക്ക്. പാനൂർ വിഷ്ണുപ്രിയ കൊലപാതക കേസിൽ ശിക്ഷാവിധി ഇന്ന്. വധശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യം. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് വെള്ളിയാഴ്ച പ്രതി ശ്യാംജിത്തിനെ കുറ്റക്കാരനായി വിധിച്ചത്.
തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻ കോടതി ജഡ്ജി എ വി മൃദുലയാണ് ശ്യാംജിത്ത് കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. പ്രണയപ്പകയിൽ പാനൂർ സ്വദേശിയായ വിഷ്ണുപ്രിയയെ പ്രതി കൊലപ്പെടുത്തുകയായിരുന്നു. മുൻകൂട്ടി പദ്ധതിയിട്ടാണ് ശ്യാംജിത്ത് കൊലപാതകം നടത്തിയതെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. ഇത് സാധൂകരിക്കുന്നതിനായി സംഭവത്തിന് രണ്ട് ദിവസം മുൻപ് കൂത്തുപറമ്പിലെ കടയിൽ നിന്ന് പ്രതി ചുറ്റികയും കയ്യുറയും വാങ്ങുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. പ്രതി നടത്തിയത് മൃഗീയ കൊലപാതകമാണെന്നും പരമാവധി ശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂട്ടർ കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു.
ഇയാളാണ് കൊലപാതകം നടത്തിയതെന്ന് എല്ലാ ശാസ്ത്രീയ തെളിവുകളും കോടതി മുമ്പാകെ അവതരിപ്പിക്കാനും അത് കോടതി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പ്രിപ്പയർഡ് ചെയ്തിട്ടാണ്, അതായത് ഒരു സുപ്രഭാതത്തിൽ ഒരു മൊമെന്റ് തോന്നിയ ഒരു കൊല ഒരു മാനസികാവസ്ഥയുടെ ഭാഗമായിട്ടല്ല കൊലപാതകം നടത്തിയത്. ക്യാമറ ഉപയോഗിച്ച് തലക്കടി കൊടുത്തു, ആ ബോധം കെടുത്തി തലക്ക് പരിക്കേൽപ്പിച്ചു. അതിനുശേഷം ഇരുതല മൂർച്ചയുള്ള ആയുധം കൊണ്ട് കൊല നടത്തിയെന്നാണ് ഡോക്ടറുടെ ഒപ്പീനിയൻ. വീട്ടിനകത്ത് ബെഡ്റൂമിൽ കയറിയിട്ട് വളരെ മൃഗീയമായി കൊലപ്പെടുത്തുക. ഇരുപത്തൊമ്പതോളം മുറിവുകളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് പരമാവധി ശിക്ഷ കൊടുക്കണമെന്നാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത്.
I P C മുന്നൂറ്റി രണ്ട് കൊലപാതകം, I P C നാനൂറ്റി നാൽപ്പത്തി ഒൻപത് വീട്ടിൽ അതിക്രമിച്ചു കയറുക എന്നീ വകുപ്പുകളാണ് ശ്യാംജിത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇരുപത്തിയൊൻപത് മുറിപ്പാടുകളായിരുന്നു വിഷ്ണുപ്രിയയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. ഇതിൽ പത്തെണ്ണം മരണശേഷം സംഭവിച്ചതാണ്. എഴുപത്തിമൂന്ന് സാക്ഷികളാണ് കേസിലുണ്ടായിരുന്നത്. വിഷ്ണുപ്രിയയുടെ സഹോദരിമാർ, സുഹൃത്ത് വിപിൻ രാജ് തുടങ്ങി നാൽപ്പത്തിയൊൻപത് സാക്ഷികളെ കോടതിയിൽ വിസ്തരിച്ചു. ഇരുതല മൂർച്ചയുള്ള കത്തി, ചുറ്റിക, കുത്തുളി എന്നിവ കൊണ്ട് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് കേസ്. കൊലപാതകം നടന്ന് മുപ്പത്തിനാല് ദിവസം കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കുകയും ഒരു വർഷം തികയുന്നതിനു മുൻപ് തന്നെ കേസിൽ വിചാരണ ആരംഭിക്കുകയും ചെയ്തിരുന്നു. Kerala Vision News, Kannur.